240 എംപിമാരെ ലോക്സഭയിലുള്ളൂ എന്നും കേവല ഭൂരിപക്ഷം ബിജെപിക്കില്ല എന്നും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കേണ്ടി വരികയാണ് സഖ്യകക്ഷികൾക്ക്. കാരണം നരേന്ദ്രമോദി വീണ്ടും ഏകാധിപതിയായി റോൾ കളിച്ചിട്ട് മുന്നോട്ടു പോകാൻ തീരുമാനിച്ചാൽ അത് നായിഡുവിനും നിതീഷ് കുമാറിനും കടുത്ത ക്ഷീണമാണ്. ഈ രാജ്യത്തിന്റെ പൊതുസമൂഹത്തോട് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ എന്ന രീതിയിൽ തന്നെ, രണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എന്ന രീതിയിൽ അവർ കൂടി നേതൃത്വം നൽകുന്ന NDA മുന്നണി ഏത് രീതിയിൽ മുന്നോട്ടു പോകണമെന്ന് തീരുമാനിക്കാനുള്ള അർഹത നരേന്ദ്രമോദിക്ക് തുല്യമായി തന്നെ അവർക്കുമുണ്ട് എന്ന അവസ്ഥയാണ് ഉള്ളത്. ഇത് മാറ്റിമറിക്കാൻ ബിജെപി പലതവണ ശ്രമിക്കുന്നുണ്ട്. 272ആണ് കേവല ഭൂരിപക്ഷം എന്നിരിക്കെ അതിൽ അഞ്ചോ പത്തോ സീറ്റ് കുറഞ്ഞാലും അവർ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകും, കേവല ഭൂരിപക്ഷം കിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ കൃത്യമായും മഹുവ മൊയ്ത്ര എന്ന തൃണമൂൽ കോൺഗ്രസ് എംപി പറഞ്ഞത്, നിങ്ങൾ ഒറ്റക്കല്ല രാജ്യം ഭരിക്കുന്നത്. അത് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് ടിഡിപിയുടെയും ജെഡിയുവിന്റെയും എംപിമാർ. ക്യാബിനറ്റിൽ അമിത്ഷായുടെ രാജിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കാര്യങ്ങൾ കൂടുതൽ ദീർഘിപ്പിക്കാതെ ത്വരിതപ്പെടുത്തൂ എന്ന ആവശ്യം സഖ്യകക്ഷികൾ കൂടി ഉന്നയിക്കുമ്പോൾ അമിത്ഷായ്ക്ക് സഖ്യകക്ഷികളുടെ പിന്തുണ ഇല്ല എന്ന് മാത്രമല്ല, സഖ്യകക്ഷികളിൽപ്പെട്ട ന്യൂനപക്ഷ എംപിമാർ പോലും അതിശക്തമായി തന്നെ അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെടുന്നുണ്ട്. ന്യൂനപക്ഷ വിരോധിയാണ് അദ്ദേഹം എന്നുള്ള രീതിയിൽ തന്നെയാണ്, പ്രത്യേകിച്ചും ദളിത് വിരോധിയാണെന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗമെന്ന് കോൺഗ്രസ് തെളിവ് സഹിതം നിരത്തുകയാണ്. എന്നാൽ അമിത്ഷാ പറയുന്നത് തന്റെ പ്രസംഗത്തെ വളച്ചൊടിച്ചു എന്ന രീതിയാണ്. താൻ ഏറെ ബഹുമാനത്തോടെയാണ് അംബേദ്കറെ കാണുന്നതെന്നും അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെയൊന്നും പറയില്ലെന്നും പറയുന്നുണ്ട്. എന്നാൽ കൃത്യമായി അമിത്ഷാ ഇതിനു മുൻപ് പരാമർശിച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള വേദികളിലെ പ്രസംഗങ്ങൾ റെക്കോർഡ് ചെയ്ത് കോൺഗ്രസ് കേൾപ്പിക്കുമെന്ന രീതിയിലേക്ക് വന്നപ്പോൾ പിന്നെ രാജിയല്ലാതെ മറ്റു മാർഗമില്ല. ബിജെപിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് അമിത്ഷായെ തിരികെ കൊണ്ടുവരാം, പകരം JP നദ്ദയ്ക്ക് വീണ്ടും ക്യാബിനറ്റ് പദവി നൽകാം. അത്തരത്തിലൊരു രീതിയിലേക്കൊരു വെച്ചുമാറൽ കച്ചവടം നടത്താൻ വേണ്ടിയുള്ള ശ്രമം എന്നൊക്കെയുള്ള വലിയ പരാമർശങ്ങൾ ഇപ്പോൾ റിപ്പോർട്ടായി പുറത്തു വരുന്നുണ്ട്. ഇത് എത്രത്തോളം ബിജെപിക്ക് താങ്ങാവുന്നതാണ്, അതോ ഇത് സാഹചര്യത്തിനൊത്ത നടപടിയല്ലയോ, അധികാരം പാതി വഴിയിലാകുമോ, ഈ സർക്കാർ നിലം പതിക്കുമോ എന്ന ഭയമുണ്ട്. കാരണം അമിത്ഷാ ബിജെപിയുടെ നട്ടെല്ലായി അവിടെ നിൽക്കുമ്പോൾ ആ നട്ടെല്ല് തകർക്കുന്ന രീതിയിൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും അതിശക്തമായി കൃത്യം ഉന്നം വെച്ചുകൊണ്ട് മർമ്മത്തിട്ട് തന്നെയാണ് അടി കൊടുത്തിരിക്കുന്നത്. വീഴാതെ മറ്റ് നിവൃത്തിയില്ല നരേന്ദ്രമോദിയുടെ സർക്കാരിനെ. അതിന് വലിയ ആയുസില്ല എന്ന് ഉറപ്പിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. നിരവധി സംസ്ഥാന ദേശീയ വിഷയങ്ങൾ കത്തി നിൽക്കുമ്പോഴും പ്രധാനമന്ത്രിക്ക് വീണവായനയാണ് എന്ന് പറഞ്ഞവർ അതേപടി തന്നെ ആവർത്തിക്കുമ്പോൾ തന്നെയാണ് എരിതീയിൽ എണ്ണയൊഴിക്കുന്നു എന്ന രീതിയിൽ അമിത്ഷായുടെ വിവാദ പ്രസംഗം കൂടി കനക്കുന്നത്. മന്ത്രിസഭ മൊത്തത്തിൽ മുങ്ങുമെന്നായാൽ അതിൽ രക്ഷിക്കാൻ അമിത്ഷായുടെ രാജി ഒന്നേ ഒന്ന് മാത്രമേ ഉള്ളൂ, അത് മാത്രമാണ് പോംവഴി എന്ന് ടിഡിപിയും ജെഡിയുവും മറ്റ് സഖ്യകക്ഷികൾ കൂടി പറയുമ്പോൾ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ബിജെപി ഉള്ളത്. 2014, 19 അല്ല, 2024-ലെ ബിജെപിയുടെ സാഹചര്യം എന്ന് പറയുമ്പോൾ അമിത്ഷായ്ക്ക് രാജി വെക്കുകയല്ലാതെ വേറെ നിവർത്തിയില്ല.